യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഹൂത്തി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ചർച്ച നടത്തിയതായി സൂചന. ഇതോടെ നിമിഷപ്രിയയുടെ മോചന സാധ്യതയും തള്ളിക്കളയാനാകില്ല. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ആശ്വാസകരമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സായ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഹൂത്തി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച നടത്തിയിരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഹൂത്തി വിമത നേതാവ് അബ്ദുൽ സലാമുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് ചർച്ച നടത്തിയത്. മസ്കറ്റിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു ഹൂത്തി വിമത ഗ്രൂപ്പ് നേതാവുമായി ഇറാൻ ചർച്ച നടത്തിയത്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നിയമസഭയിലും ചർച്ച നടന്നിരുന്നു. മകൾക്കു വേണ്ടി പ്രാർത്ഥനയോടെ മോചനവും കാത്ത് നിമിഷപ്രിയയുടെ അമ്മ മാസങ്ങളായി ഇറാനിൽ കഴിയുകയാണ്.
News desk, Zco News.